ഹായ് ഗായ്സ്, എന്റെ മെഡിക്കൽ ട്രസ്റ്റ് hospital. ഞാനിപ്പോൾ ഇതുവഴിയേ ഇത് കണ്ടോട്ടോ, ഇപ്പോൾ കണ്ടോട്ടോ, കണ്ടോ കണ്ടോട്ടോ, അതെ. അയ്യോ കണ്ടോ, നോക്കിയേ വണ്ടി ഇവിടെ. ആ പക്ഷേ ഇവിടത്തോളം ഞാൻ ഇങ്ങോട്ട് വരും പോയതാ. ഇനി ചിലപ്പോൾ അങ്ങനെയാണ് വഴിയാണെന്ന് കരുതിയിട്ടേ. പക്ഷെ ഇതാവുന്ന ഞാൻ കരുതിയില്ല. ഇതുവഴി വഴി കാണിച്ചുകൊണ്ടിട്ട് വന്നില്ല ഞാൻ.
ഞാൻ മാപ്പ് നോക്കിട്ട് ഇങ്ങനെ കറങ്ങണ ഞാൻ കണ്ട് രണ്ടു സ്ഥലത്ത്.
ആ അത് ഞാൻ ഈ ഷോർട്ട് കയറി വന്നതാ. അവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്ത് വരാൻ പറ്റും.
ഇതിന്റെ തൊട്ടപ്പുറത്തൂടെ ഒരു വഴിയുണ്ട്.
ആ
ചിലപ്പോ അതായിരിക്കും കാണിച്ചിരുന്നത്.
ഇല്ല, ഈ വഴി കറക്റ്റായിട്ട് തന്നെ കണ്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴേക്കും ഇതാ സ്ഥലം വിൽപ്പനയ്ക്ക്. ഓക്കെ എന്നാ പോട്ടെ. ഓക്കെ ശരി എന്നാ. എന്താ ഗൈസ്, അവിടെ ഒരു ലൊക്കേഷൻ കിട്ടിയതാ. മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് Delivery കിട്ടി. മതിൽ, ഇപ്പം ഞാൻ മതിൽ ചാടി കിടന്ന് Delivery ചെയ്യുന്ന രണ്ടാമത്തെ സ്ഥലം. ഒന്നൊരു ഡോക്ടറിന്റെ ആയിരുന്നു. രാത്രി വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അതേ മതിൽ ചാടി കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് Delivery ഓൺലൈനായിരുന്നു. Delivery ചെയ്തിട്ട് ഞാൻ ഇങ്ങോട്ട് പോന്നു. ആരും അറിഞ്ഞില്ല. ഞാൻ വിളിക്കാൻ ബെല്ലടിക്കാനും നിന്നില്ല. ഇപ്പോൾ രണ്ടാമത്തെ മതിലിയാട്ടം മെഡിക്കൽ ട്രസ്റ്റ് hospital. ഇതാണ് സ്ഥലം. ഇവിടെ എന്തോ കോർപ്പറേഷന്റെ സ്ഥലം കണ്ടൊക്കെ. ഇവിടെ ഇപ്പോൾ തരിശു ഭൂമി. നാളെ ഒരു പരിപാടി വരും. മറ്റേ പുള്ളി ഞാൻ പറഞ്ഞിട്ട് ക്യൂരിയോസിറ്റിക്ക് വന്ന് നോക്കിയതാ. ഓട് പൂച്ചേ, ഞാൻ പറഞ്ഞ മതിലിയാടി വന്നത് അവർക്കറിയില്ലല്ലേ ഇത് രണ്ടാമത്തെ മതിലിയാട്ടമാണെന്ന്. അങ്ങനെ കൊള്ളാല്ലേ. ഇതാണ് മെഡിക്കൽ കൊച്ചിൻ നഗരസഭ പോലെ സ്ഥലം, ഫോർട്ട് കൊച്ചി പ്രോപ്പർട്ടി. ഓക്കെ, ഇതാണ് മെഡിക്കൽ ട്രസ്റ്റ് hospital. കണ്ടോ, ഫ്രണ്ടിൽ പോയി എടുത്തില്ല കേട്ടോ. കണ്ടോ മെഡിക്കൽ ട്രസ്റ്റ് hospital. ആ അതാണ് വേറെ വേറെ. ഓക്കെ ഓക്കെ എന്നൊക്കെ പോവാം. അപ്പോൾ ഞാനൊരു ഡെലിവറിക്ക് വേണ്ടി കാണിച്ചു. ഇതുവഴി ചാടിയേ പോയത്, അതുവഴി ഇറങ്ങി വരണേ, ഇതുവഴി ഇറങ്ങി വരണം. അപ്പോൾ നമുക്ക് അടുത്ത ഡെലിവറിക്ക് പോവാം. ഓക്കെ, ഇനി 7-ാം തീയതിയാണ് സെപ്റ്റംബർ. ഇപ്പോൾ ഞായറാഴ്ച. മൂന്നാളെ വെച്ച് വരാമെന്ന് വെച്ച് വേറെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ. സെറ്റ് ചെയ്യണം, മടിപിടുത്തൊക്കെ ഇരിക്കാൻ മാറ്റണം. അപ്പോൾ അടുത്തൊരു വീഡിയോ നോക്കുകയാണെങ്കിൽ അതുവരെയും രണ്ടാമത്തെ മുതലേട്ടമാണ് Delivery. രണ്ടാമത്തെ മുതലേ, ഒന്നാമത്തെ ഡോക്ടറുടെ അത് വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട് രാത്രി എനിക്ക് ഇൻസെൻറ്റീവ് അടിക്കണം. ഞാൻ അന്നത്തെ വീഡിയോയിൽ കാണിച്ചു, സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്തിട്ട് ഇടില്ല. മറ്റേ ചാടുന്നതല്ല, ആ ചാടുന്ന കാണിച്ചില്ല, ചാടി കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ വീടിൻ്റെ ഉള്ളിൽ വെച്ച് എടുക്കാൻ പറ്റൂലല്ലോ, ശരിയല്ല. പുറത്ത് വെച്ചിട്ട് എടുത്തത്, മതിലപ്പുറം പോയിട്ട് മര്യാദ വേണം, മര്യാദ. അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തത്. രണ്ടാമത്തെ മെഡിക്കൽ ട്രസ്റ്റ് hospital. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ കാണുന്നുണ്ടോ? അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇനിയും മതിലേട്ടം ഉണ്ടാവും. എന്നാൽ ഡോക്ടർ വിളിക്കാഞ്ഞിട്ടാണ് ഞാൻ ചാടിപ്പോയത്. ഇല്ലെങ്കിൽ ഞാൻ അസറ്റിൻ്റെ പറ്റുള്ളത് പണ്ടാകുമ്പോൾ അതന്നെ അസറ്റ്സ്. യെസ്. അപ്പോൾ അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത ആദ്യം ഡോക്ടറിൻ്റെ, പിന്നെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ. ഞാൻ അടുത്ത 6:30 പോലീസുകാരൻ്റെ ആയിക്കോല്ലേ, ആയിക്കോ. സെപ്റ്റംബർ 7 ആണത്. ഡോക്ടറിൻ്റെ കഴിഞ്ഞത് ഇന്നലെയുടെ മിനിഞ്ഞാന്ന്, അതായത് 7-ാം തീയതി കഴിഞ്ഞ് 6, 5-ാം തീയതി ഡോക്ടർ, 6-ാം തീയതി പോയില്ല, 7-ാം തീയതി ഇന്ന്. അടിപൊളി. അടുത്തൊരു വീഡിയോ നോക്കുകയാണ്. അതുവരെയും ബൈ. ആഹാ ആഹാ കട്ട്സ്. ബൈ. കിട്ടി.